കമ്മ്യൂണിസ്റ്റ് സർക്കാർ ഭരിക്കുന്ന ദൈവത്തിൻ്റെ സ്വന്തം നാട്ടിൽ വീണ്ടും ഒരു ദുരഭിമാന കൊലപാതകം. അതും സ്വന്തം അച്ഛൻ തൻ്റെ മകളെ കഴുത്തു ഞെരിച്ചു കൊന്നിരിക്കുന്നു. രാത്രിയിൽ ജോലി കഴിഞ്ഞ് മകൾ വൈകി വരുന്നു എന്ന കാരണത്തിലാണ് ഈ അരുംകൊല സ്വന്തം അച്ഛൻ ചെയ്തിരിക്കുന്നത്. ദുരഭിമാനവും സദാചാരവും ഒത്തുചേർന്നപ്പോൾ ഒരു തോർത്തിൽ പിടഞ്ഞു തീർന്നു ഒരു പെൺകുട്ടിയുടെ ജീവിതം. മനുഷ്യൻ ചന്ദ്രനിലും മറ്റും പോയി ടെക്നോളജിയുടെ അനന്ത സാധ്യതകൾ വളർത്തിയെടുക്കുമ്പോഴും നമ്മൾ ഇവിടെ സദാചാരവും ദുരഭിമാനവും ജാതിയും മതവുമൊക്കെ പിടിച്ചോണ്ട് പേടിച്ചു ജീവിക്കുന്നു. ആലപ്പുഴ ഓമനപ്പുഴയിലെ ഇരുപത്തിയെട്ട് വയസ്സുള്ള ജാസ്മിനെയാണ് തൻ്റെ അച്ഛൻ ജോസ്മോൻ ശ്വാസം മുട്ടിച്ച് കൊലപ്പെടുത്തിയിരിക്കുന്നത്. കഴിഞ്ഞ കുറച്ചു മാസങ്ങളായി ജാസ്മിൻ ജോലി കഴിഞ്ഞ് രാത്രി വീട്ടിലെത്തുന്നത് വൈകുന്നു എന്ന കാര്യം അച്ഛനായ ജോസ്മോനെ പ്രതികൂലമായി ബാധിച്ചിരുന്നു. ഇത് പലപ്പോഴും അച്ഛനും മകൾക്കുമിടയിൽ തർക്കങ്ങൾക്ക് കാരണമായിരുന്നു. കൊലപാതകത്തിന് മുമ്പുള്ള ദിവസം രാത്രി ഇത്തരമൊരു തർക്കം വലിയ വഴക്കായി മാറുകയും അവസാനം ക്രൂരതയിലേക്ക് നയിക്കുകയും ചെയ്തു. സ്വന്തമായി ജോലി ചെയ്യുന്ന ഒരു യുവതി രാത്രി വൈകി വീട്ടിലെത്തിയാൽ അത് കണ്ടു നിൽക്കുന്ന നമ്മുടെ നാട്ടിലെ ചില ആളുകൾക്ക് ഇപ്പോഴും സദാചാര കുരുപൊട്ടും. ആ ചിലരുടെ പ്രേരണയിലും സമ്മർദ്ദത്തിലുമാണോ ഈ അച്ഛൻ ഈ അരുംകൊല നടത്തിയിരിക്കുന്നത് എന്ന് സംശയിക്കേണ്ടിയിരിക്കുന്നു. തർക്കത്തിനിടെ വീട്ടിലെ ഹാളിൽ ഭാര്യയുടെയും മാതാപിതാക്കളുടെയും കൺമുന്നിലായി ജോസ്മോൻ ജാസ്മിൻ്റെ കഴുത്തു ഞെരിച്ചു. ജാസ്മിൻ അബോധാവസ്ഥയിലായതോടെ വീട്ടുകാരിൽ ഭീതിയും ആശയക്കുഴപ്പവും ഉണ്ടായി. ജോസ്മോൻ അവരെ അവിടെ നിന്ന് മാറി നിൽക്കാൻ ആവശ്യപ്പെട്ട് ജാസ്മിനെ തൻ്റെ മുറിയിലേക്ക് കൊണ്ടുപോയി. അവിടെ വെച്ച് തോർത്തുപയോഗിച്ച് കഴുത്തിൽ കുരുക്കി ശ്വാസം മുട്ടിച്ചാണ് കൊലപാതകം നടത്തിയിരിക്കുന്നത്. തുടർന്ന് ആത്മഹത്യ എന്ന ഭ്രമം സൃഷ്ടിക്കാൻ ജാസ്മിന്റെ മൃതദേഹം കിടപ്പുമുറിയിലെ കട്ടിലിൽ കിടത്തുകയും ഹൃദയാഘാതത്തെ തുടർന്നാണ് മരണം സംഭവിച്ചതെന്ന് ബന്ധുക്കളോട് അവകാശപ്പെടുകയുമായിരുന്നു. ഒന്നിലധികം മണിക്കൂറുകൾ ജാസ്മിന്റെ മൃതദേഹം അങ്ങനെ കിടന്നിരുന്നു. പിന്നീട് പഞ്ചായത്ത് അംഗങ്ങളും അയൽവാസികളും എത്തി മൃതദേഹം ആശുപത്രിയിൽ എത്തിച്ചു. ആശുപത്രിയിലെ പ്രാഥമിക പരിശോധനയിലാണ് ശ്വാസം മുട്ടിയാണ് മരണമെന്നത് കണ്ടെത്തിയത്. കഴുത്തിൽ ഉണ്ടായ കുരുക്കുപാടുകൾ കൊലപാതക സൂചനയായി മാറി. നൈറ്റ് ലൈഫിനെയും മറ്റും സർക്കാർ ഉൾപ്പെടെ പ്രോത്സാഹിപ്പിക്കുമ്പോഴും നമ്മുടെ ഈ ഇടുങ്ങിയ ചിന്താഗതിയും തിമിരം ബാധിച്ച കണ്ണും വെച്ച് നോക്കുമ്പോൾ എല്ലാം സദാചാര വിരുദ്ധമാണെന്ന് തോന്നും. മഞ്ഞപ്പിത്തം ബാധിച്ചവർക്ക് എല്ലാം മഞ്ഞയായിട്ടേ തോന്നൂ എന്ന് പണ്ടാരോ പറഞ്ഞതുപോലെ സദാചാരവും ഒരു രോഗമാണ്. സമയത്ത് ചികിത്സയെടുത്തില്ലെങ്കിൽ നാടിൻ്റെ സമാധാനത്തെയും സ്വൈര്യ ജീവിതത്തെയും കാർന്നു തിന്നുന്ന ഒരു രോഗം. പോലീസ് അന്വേഷണം ശക്തമാക്കിയതോടെ ചോദ്യം ചെയ്യലിനിടെ ജോസ്മോൻ കുറ്റം സമ്മതിക്കുകയും കൊലപാതകത്തിന്റെ വിശദാംശങ്ങൾ വെളിപ്പെടുത്തുകയും ചെയ്തു.
ഇയാളെ പോലീസ് കസ്റ്റഡിയിലെടുത്തു. വീട്ടിൽ സംഭവം നടക്കുമ്പോൾ ജോസ്മോന്റെ ഭാര്യയും മാതാപിതാക്കളും അകത്തെ മുറികളിൽ ഉണ്ടായിരുന്നു. അച്ഛൻ മകളെ കൊല്ലുമ്പോൾ അമ്മയും മാതാപിതാക്കളും നോക്കി നിൽക്കാനും മാത്രം അത്ര ഹീജ പാപമാണോ രാത്രി വൈകിയെത്തുക എന്നത്? ഈ സംഭവം സാമൂഹിക തലത്തിൽ വലിയ ഞെട്ടലും ചർച്ചയുമാണ് സൃഷ്ടിച്ചിരിക്കുന്നത്. ആദ്യം ആത്മഹത്യ എന്ന് കരുതപ്പെട്ട മരണം അന്വേഷണത്തിനൊടുവിൽ ക്രൂര കൊലപാതകമായി മാറിയിരിക്കുന്നു. ഒരാളുടെ സ്വന്തം മകളെ അദ്ദേഹത്തിന്റെ തന്നെ കൈകളാൽ ജീവനൊടുക്കിയെന്ന തിരിച്ചറിവ് നാട്ടുകാരിലും സമൂഹത്തിലും വലിയ ഞെട്ടലും ദുഃഖവുമാണ് പരത്തുന്നത്.